Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ FC Barcelona സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ബെൽജിയൻ ക്ലബ്ബായ ക്ലബ്ബ് ബ്രൂഗയാണ് ബാഴ്സയെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും 3 ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. യുവ സൂപ്പർ താരമായ ലാമിൻ Yamal മത്സരത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. അതായത് 61-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ ഗോൾ ഉണ്ടായിരുന്നു. ഒരു സോളോ ഗോളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. എതിർ ഡിഫൻഡർമാരെ മറികടന്നുകൊണ്ട് കിടിലൻ റൺ അദ്ദേഹം നടത്തുന്നു. പിന്നീട് ഫെർമിൻ ലോപ്പസിന്റെ ഒരു സഹായത്തോടു കൂടിയാണ് അദ്ദേഹം ആ ഒരു ഗോൾ കരസ്ഥമാക്കുന്നത്. മുൻപ് മെസ്സിയൊക്കെ നേടിയിട്ടുള്ള ആ ഒരു ഗോളിന് സമാനമായ സോളോ ഗോളാണ് Yamal സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത് മത്സരശേഷം ജേർണലിസ്റ്റ് അദ്ദേഹത്തോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് Messi നേടുന്ന ഗോളുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഗോളല്ലേ നിങ്ങൾ ഇന്ന് നേടിയത് എന്നായിരുന്നു ജേർണലിസ്റ്റ് യമാലിനോട് പറഞ്ഞത്. പക്ഷെ മെസ്സിയുമായി താരതമ്യങ്ങൾ വേണ്ട എന്നാണ് Yamal പറഞ്ഞിട്ടുള്ളത്. ആയിരക്കണക്കിന് ഇതിന് സമാനമായ ഗോളുകൾ Messi നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരതമ്യങ്ങൾ പാടില്ല എന്നാണ് Yamal പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇല്ല, അത്തരത്തിലുള്ള താരതമ്യങ്ങൾ പാടില്ല. കാരണം ഇതുപോലെ ആയിരക്കണക്കിന് ഗോളുകൾ നേടിയിട്ടുള്ള താരമാണ് Messi. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി യാതൊരുവിധ താരതമ്യങ്ങളും പാടില്ല. ഞാൻ സ്വയം ഇംപ്രൂവ് ആവാനും സ്വന്തമായി ഒരു വഴി ഉണ്ടാക്കിയെടുക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇതാണ് Yamal പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിനിടയിൽ എതിർ ആരാധകർ വലിയ തോതിൽ ഈ താരത്തെ കൂവി വിളിച്ചിരുന്നു. പക്ഷേ കിടിലൻ ഗോൾ നേടിക്കൊണ്ട് അദ്ദേഹം എല്ലാവർക്കും മറുപടി നൽകി എന്നുള്ളതാണ്. സമീപകാലത്ത് ഒരുപാട് വിവാദങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ള താരമാണ് ലാമിൻ Yamal. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ആ ഒരു പഴയ മികവ് വീണ്ടെടുക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.